മർക്കോസ് അധ്യായം മൂന്ന് അവൻ പിന്നെയും പള്ളിയിൽ ചെന്നു അവടെ വരണ്ട കൈയിലുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു അവർ അവനെ കുറ്റിച്ചു തേണ്ടതിന് ശബത്തിൽ അവനെ സൗഖ്യമാക്കുമോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു വരന്റെ കൈയുള്ള മനുഷ്യനോട് അവൻ നടുവിൽ എഴുന്നേറ്റി നിൽക്കുക എന്ന് പറഞ്ഞു പിന്നെ അവരോട് ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ ജീവന രക്ഷിക്കുകയോ കൊല്ലുകയോ ഏത് വിഹിതമെന്ന് ചോദിച്ചു അവരവുമുണ്ടായിരുന്നു അവരുടെ ഹൃദയകാരനെ നിമിത്തം അവൻ ദുഃഖിച്ചുകൊണ്ട് കോപത്തോടെ അവരെ നോക്കി ആ മനുഷ്യനോട് കൈ നീട്ടുക എന്ന് പറഞ്ഞു അവൻ നീട്ടി അവന്റെ കൈ സൗഖ്യമായി ഉടനെ പരീക്ഷന്മാർ പുറപ്പെട്ട് അവനെ നശിപ്പിക്കേണ്ടതിന് ഹരോധിരമായി ആലോചന വഹിച്ചു യേശു ശിഷ്യന്മാരുമായി കടൽക്കരയ്ക്ക് വാങ്ങിപ്പോയി ഗഡിലിൽ നിന്ന് വലിയൊരു പുരുഷാദവനെ അനുഗമിച്ചു നിന്നും എരിശിലേമിൽ നിന്നും ഏതോമിൽ നിന്നും യോദാനക്കരിൽ നിന്നും സോറിന്റെയും സിതോന്റെയും ചുറ്റുപാട്ടിൽ നിന്നും വലിയൊരു കൂട്ടം അവൻ ചെയ്തൊക്കെയും കേട്ടിട്ട് അവന്റെ അടുക്കൽ വന്നു പുരുഷാദൻ തന്നെ ഞെരുക്കാതിരിക്കേണ്ടതിന് അവർ നിന്നും ഒരു ചെറിയ പടുക തനിക്ക് ഒരുക്കി നിർത്തുവാൻ അവൻ ശിഷ്യന്മാരോട് വന്നു അവനേകരെ സൗഖ്യമാക്കിയാൽ ബാധകളുള്ളവർ ഒക്കെയും അവനെ തുടേണ്ടതിന് തിക്കി തിരക്കി വന്നു അശുതാൽ അവനെ കാണുമ്പോഴൊക്കെയും അവന്റെ മുകളിൽ വീണു നീ ദൈവത്തിൽ നിന്ന് പറയും തന്നെ പ്രസമാക്കാതിരിക്കേണ്ടതിന് അവൻ അവരെ വളരെ ശാസിച്ചു പോണു പിന്നെ അവൻ മലയിൽ കയറി തനിക്ക് ബോധ്യവരെ അടുക്കൽ വിളിച്ചു അവർ അവന്റെ അടി അരികെ വന്നു അവൻ തന്നോടുകൂടി ഇരുപ്പാനും പ്രസംഗിക്കേണ്ടതിനായിപ്പാനും ദൂതാക്കേണ്ടതിന് അധികാരം ഉണ്ടാകുവാനും പന്തിരുവരെ നിയമിച്ചു ഷിമോന്റെ പത്രോസ് എന്ന് പേരിട്ടു ശരിതീര യാക്കോബ് യാക്കോവിന്റെ സഹോദനായ യോഹന്നാൻ അവർ ഇവർക്ക് ഇടിമക്കൾ എന്നർത്ഥമുള്ള ഗോവ ഗോവനർ ഗേൾസ് എന്ന് പേരിട്ടു അന്ദ്രയാസ് ഫിലിപ്പാസ് ബർത്തലോമായി മത്തായി തോമസ് അൽഫായുടെ മകനായ യാക്കോബ് തദ് കനാനായ ഷിമോ തന്നെ കാണിച്ചു കൊടുത്ത ഈസ് എന്നിവരെ തന്നെ അവൻ വീട്ടിൽ വന്നു അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പഠിയാതെ വന്ന പുരുഷാരും പിന്നെയും തിങ്ങിക്കൂടി വന്നു അവന്റെ ശാസ്ത്രക്കാരത് കേട്ട് അവന് ബുദ്ധിഭ്രമുണ്ട് എന്ന് പറഞ്ഞു അവനെ പിടിപ്പാൻ വന്നു ഇരിസ്ലേമിൽ നിന്ന് വന്ന ശാസ്ത്രമാരും അവനെ ബേൽസ് ബൂൾ എന്നുകൊണ്ട് ഭൂതങ്ങളുടെ തലവനെ കൊണ്ട് അവൻ ഭൂതങ്ങളെ എന്ന് പറഞ്ഞു അവൻ അവരെ അടുക്ക വിളിച്ചു ഭൂമികളാൽ അവരോട് പറഞ്ഞത് സാധാരണ സാധാരണ എങ്ങനെ പുറത്താക്കുവാൻ കഴിയും ഒരു രാജ്യം തന്നെ തന്നെ ചിദ്ധരിച്ചുവെങ്കിൽ ആ രാജ്യത്തിന് നിലനിർത്താൻ കഴിയുകയില്ല ഒരു വീട് തന്നെ തന്നെ ചിന്തിച്ചുവെങ്കിൽ ആ വീട്ടിനെ നിലനിൽപ്പാൻ കഴുകുകയില്ല സാധാരണ തന്നോട് തന്നെ എതിർത്ത് ചിന്ദ്ധരിച്ചുവെങ്കിൽ അവന് നിലനിൽപ്പാൻ കഴിയില്ല അവന്റെ അവസാനം വന്നു ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ അവന്റെ വീട്ടിൽ കടന്ന് അവന്റെ കോപ്പ് കളവാൻ ആർക്കും കഴുകുകയില്ല പിടിച്ചു കെട്ടിയാൽ പിന്നെ അവന്റെ വീട് കവർ ചെയ്യാം മനുഷ്യരുടെ സകല പാപങ്ങളും അവർ ദുഷ്ടി പറയുന്ന സകല ദൂഷണങ്ങളെ ക്ഷമിക്കും രസാത്മാവിന്റെ നേരെ ദൂഷണം പറയുന്നവനോ ഒരു നാമക്ഷമ കിട്ടാതെ നിത്യശിശിക്ക് രോഗ്യനാകും എന്ന് ഞാൻ സത്യമാധ്യമങ്ങളോട് പറയുന്നു അവന് രസാത്മാവുണ്ട് എന്നവർ പറഞ്ഞിരുന്നു അന്നത്തെ അവന്റെ അമ്മയും സഹോദരന്മാരും വന്ന് നിന്ന് അവനെ വിളിപ്പാൻ ആലോചിച്ചു പുരുഷാരും അവന്റെ ചുറ്റും ഇരുന്നിരുന്നു അവർ അവനോട് നിന്റെ അമ്മയും സഹോദരന്മാരും പുറത്ത് നിന്നെ അന്വേഷിക്കുന്നു പറഞ്ഞു അവൻ അവരോട് എന്റെ അമ്മയും സഹോദരന്മാരും ആർ എന്ന് പറഞ്ഞിട്ട് ചുറ്റിലും ഇരിക്കുന്നവരെ നോക്കുകൊണ്ട് എന്റെ അമ്മയും സഹോദരന്മാരും ഇതാ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ തന്നെ എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകുന്നു എന്ന് പറഞ്ഞു